Hello guys, Home Street vlogger-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി വിഞ്ചിന്റെ ഡീറ്റെയിൽസ് വീഡിയോ എടുക്കലായിരുന്നു. കുറച്ച് പേര് കമൻറ്റ് ഇട്ടിരുന്നു വിഞ്ചിന്റെ ഡീറ്റെയിൽസ് വീഡിയോ ചെയ്യുമെന്നും ചോദിച്ച്. അപ്പം സമയം കിട്ടാഞ്ഞിട്ട് വീഡിയോ ഇതുവരെ എടുത്തില്ല. അപ്പോൾ ഇന്ന് ഓട്ടം കഴിഞ്ഞ് നേരത്തെ വന്ന് അപ്പോൾ വിഞ്ചിന്റെ ഡീറ്റെയിൽസ് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ വിഞ്ച്. റൺവേയുടെ കമ്പനിയാണ്. ഇതിന് 12,000 LBS motor power ഉണ്ട്. പിന്നെ ഇതിൽ രണ്ട് തരം റോപ്പ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. നൈലോൺ റോപ്പും അതാ ഈ കാണുന്ന റോപ്പ് നമുക്ക് യൂസ് ചെയ്യാം. നമുക്ക് നൈലോൺ റോപ്പ് യൂസ് ചെയ്യാൻ പറ്റത്തില്ല, ഓവർ ലോഡൊക്കെ കൊണ്ട് പോകുന്നതല്ലേ. അപ്പോൾ വണ്ടി താന്നു പോയാൽ നൈലോൺ റോപ്പിട്ട് വലിച്ചാൽ പൊട്ടിപ്പോവും. ഈ റോപ്പാണോണ്ട് കിടക്കും, കുഴപ്പമില്ല. ഇത് ഏകദേശം 4.5 വർഷമായി എന്റെ വണ്ടി ഇരിക്കാൻ തുടങ്ങി. ഇത് ഡയറക്റ്റ് ബാറ്ററി കണക്ഷനാണ്, വണ്ടിയായിട്ട് വേറൊരു ബന്ധവും ഇല്ല. ഇത് ഫ്രണ്ട് ചേസിൽ രണ്ട് ചാനൽ വാങ്ങിച്ചിട്ട് വെൽഡ് ചെയ്ത് അതിൽ 4 നെട്ടും ബോൾട്ട് ഇട്ടാണ് വിഞ്ച് വെച്ചേക്കുന്നത്. പിന്നെ ഇത് സൈഡിലോട്ടൊക്കെ റോപ്പ് പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇതാ ഈ ക്ലാമ്പ് അവർ തരുന്നത്. ഇതിട്ടാകുമ്പോഴത്തേക്കും ഈ റോപ്പിട്ട് വലിക്കുമ്പോഴും ഇത് പെട്ടെന്നൊന്നും പോവില്ല, അല്ലാണ്ട് ഇത് സൈഡിലോട്ട് വലിക്കാൻ പറ്റില്ല. ഒരിക്കലും ഞാൻ ദാ ഈ സാധനം ഇല്ലാണ്ട് സൈഡിലോട്ട് വലിച്ചായിരുന്നു. ഈ സാധനം ഇതിൽ വെക്കാണ്ട് സൈഡിലോട്ട് വലിച്ചായിരുന്നു. അപ്പോഴത്തേക്കും ഇതാ ഈ ക്ലാമ്പ് ഫുള്ള് ഇതാ ഇവിടുന്ന് പൊട്ടിപ്പോയായിരുന്നു. പിന്നെ രണ്ടാമത് ഞാനൊരു ക്ലാമ്പ് ചെയ്ത് വെച്ചതാണ് ഇതാ ഇതിൽ. പിന്നെ ഈ കാണുന്നതാണ് ഇതിന്റെ ഗിയർ. ഇതിന് യൂസ് ചെയ്യുമ്പോഴത്തേക്കും കാണിച്ചു തരാം ഇത് എങ്ങനെയൊക്കെയാണ് ഗിയർ മാറ്റുന്നത്. അപ്പോൾ ഗൈസ്, ഇതാണ് ഇതിന്റെ റിമോട്ട്. ഇതിന് വയർലെസ് റിമോട്ടും ഉണ്ട്, വയറുള്ള ടൈപ്പും ഉണ്ട്. വയർലെസ് റിമോട്ട് എന്റെ ഇവിടെ കളഞ്ഞു പോയി. ഇപ്പോൾ ഇത് മാത്രമേ ഉള്ളൂ. ഇത് വർക്ക് ചെയ്യണതിന് മുന്നേ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് തരണം, ഇല്ലെങ്കിൽ ബാറ്ററി ഡൗൺ ആയി പോകും. അപ്പോൾ നമുക്ക് വണ്ടി ആദ്യം സ്റ്റാർട്ട് ചെയ്തിട്ടിട്ട് വർക്ക് ചെയ്യിപ്പിക്കാം. ഗൈസ്, റോപ്പിനെ ഒരു മരത്തിൽ ചുറ്റിയിട്ട് ഇതിനെ ഒന്ന് വലിച്ചു കാണിക്കാം.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുപോലത്തെ വെറൈറ്റി വീഡിയോസിനായിട്ട് ഈ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടിക്കോ ഗൈസ്. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ഓക്കെ, ബൈ.